ഹലോ, അപ്പോൾ നമ്മുടെ കല്ലൂസിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ്, ഞാനും അപ്പയും കല്ലൂസിന് കൊടുക്കുന്ന ചെറിയൊരു ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് നോക്കണം. ഒത്തിരി ഒന്നുമില്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ്. കല്ലൂസേ, ഇതെന്നതാ? കളിപ്പാട്ടങ്ങളോ? ആ, ഇത്
ഇപ്പം പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടിക്കാൻ പോവാണ് ഗെയ്സ് എന്ന് പറ. പൊട്ടിച്ചു.
പൊട്ടിച്ചു.
ഇത് എന്തിനുള്ള ഗിഫ്റ്റാ? കൊച്ചിന്റെ എന്നതാ?
ആ, കപ്പാ.
ഇതാണ് നാളെ എന്നാ?
നാളെ വാ.
ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ.
ആരുടെ?
എല്ലാരും വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു.
എല്ലാരും വിഷ് ചെയ്യണം.
എന്റെ ബർത്ത്ഡേ ആണോ?
എന്റെ ബർത്ത്ഡേ.
എത്രാമത്തെ ബർത്ത്ഡേയാ?
എങ്ങനെയുണ്ട്?
എന്താ ഗിഫ്റ്റ്? ഓഹോ, ഇതാണോ ഗിഫ്റ്റ്?
ഇത് ചെറിയ ഗിഫ്റ്റ്.
ഇത് ചെറിയ gift, small gift.
കല്ലൂസിന്റെ വലിയ ഗിഫ്റ്റ് വരുന്നത്.
Okay, super.
Super.
അയ്യോ, happy birthday to you, happy birthday to birthday, happy birthday to you.
ഇഷ്ടപ്പെട്ടോ? ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറ. നാണമാണോ?
എന്തേലും പറ. പറ കല്ലൂസ്. കല്ലൂസ് പേടിച്ചോടുവാണോ? എന്നാ കല്ലു? നീ അമ്മയുടെ ഗിഫ്റ്റ് കാണിച്ചു തന്നെ. അമ്മ ഗിഫ്റ്റ് എന്നാ മേടിച്ചു തന്നെ കല്ലൂസിന്? മിണ്ടാണ്ടിരിക്കടാ.
ഇത് ഓഫ് ചെയ്യുന്നത് എങ്ങനെയാ?
ആ, ബെസ്റ്റ്.
ആ.
ഓഫായോ?
ഒരു സ്വിച്ച് ഉണ്ട്.
ഓക്കെ, ഇനി അമ്മയുടെ ഗിഫ്റ്റ് കാണിച്ചു തന്നെ. അമ്മയുടെ ഗിഫ്റ്റ്, അമ്മയുടെ ഗിഫ്റ്റ്.
ബാഗല്ലേ?
ബാഗല്ലേ അമ്മ മേടിച്ചു തന്നതാ? കാണിച്ചേ, കാണിച്ചേ, ഇങ്ങോട്ട് നോക്കി എല്ലാരും കാണിച്ചു കൊടുക്ക്. അമ്മയുടെ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്ക്. അത് അപ്പയുടെ ഗിഫ്റ്റ്. ആ.
എന്നാ? അമ്മ.
അമ്മ.
ആ, പറ.
അമ്മ.
ഇത് പറ.
അമ്മ.
ഏത് ബാഗ് കാണിച്ചേ. ഇതാണ് അമ്മ മേടിച്ചത്. ഇത് അമ്മയുടെ കുഞ്ഞു ഗിഫ്റ്റാണേ, കേട്ടോ.
ഇതെന്താ ബാഗ്?
ആ.
New bag. അമ്മയുടെ വേറെ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ പിന്നെ കാണിക്കാം അല്ലേ? നാളെ.
ഓക്കെ, അപ്പൊ bye bye.
Bye പറ, ബൈ ബൈ പറ.
Bye bye.
Bye bye പറ.
അമ്മയുടെ പൊട്ടിക്കാൻ പോവാ.
ആ, ബൈ ബൈ പറയാം.
ഇനി നമ്മുടെ ബർത്ത്ഡേയുടെ സെലിബ്രേഷനും, സെലിബ്രേഷൻ ആയിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ.
ചെറിയ ഒരു കേക്ക് മുറിക്കുക. ആരെയും വിളിക്കുന്നില്ല. പോസ്റ്റ് ചെയ്തോ?
അല്ലേ? നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ.
ചെറിയൊരു, ആരുമില്ല.
ആരുമില്ല, ഞങ്ങൾ വീട്ടിൽ മാത്രം.
മാത്രം ഒരു ചെറിയ കേക്ക് മുറിക്കുക.
ചെറിയ കേക്ക് മുറിക്കുക. കല്ലൂസിന് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കല്ലൂസിന് ഒന്നുമില്ല, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഇന്ന് ഫുള്ള് യാത്രയായോണ്ട് മടുത്തു അല്ലേ?
മടുത്തു, ഭയങ്കര ടയേർഡാണ്, ഭയങ്കര ടയേർഡ്, മടുത്തു പോയി. ഇന്നത്തെ യാത്രയും പല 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 ഇത് കാരണം കൊണ്ട് മടുത്തു പോയി.
ഇന്നലെ വൈകിട്ട് തൊട്ട് ഇറങ്ങിയതല്ലേ?
അയ്യോ സത്യം, പറ്റില്ല, വയ്യാതായി. അത് ഇങ്ങനെ ഈ കോലത്തിലിരിക്കുന്നത് അതുകൊണ്ടാണ്, ഒട്ടും വയ്യ. അപ്പൊ ഇനി നാളെ
അപ്പൊ ഈ രാത്രി ഇപ്പൊ എത്രയായി? 11-ഓ?
ഇതിപ്പോ ഈ വീഡിയോ ഇപ്പോ ബർത്ത്ഡേയുടെ അന്നായിരിക്കും കാണുന്നത് അല്ലേ?
ആ.
ബർത്ത്ഡേ സെലിബ്രേഷൻ നാളെയാണ്, ജനുവരി 26-ന്. അപ്പം 26-ന്റെ വീഡിയോ അതിന്റെ പിറ്റേ ദിവസം വരുള്ളൂ. കാരണം നമ്മൾ അന്ന് രാത്രിയാണ് അല്ലേ? നാളെ രാത്രിയാണ് നമ്മൾ കേക്ക് കട്ടിങ് ഒക്കെ വെച്ച് അങ്ങനെ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് സമാധാനമായിട്ട് ചെയ്യാൻ നോക്കണ്ടായിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ലീവായിരുന്നു, കല്ലൂസും ലീവായിരുന്നു. അപ്പോൾ ഇന്നിനി എവിടെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി. അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും Bye bye.
bye bye.